ഗൈസ്, നമ്മൾ ക്ലാസ്സിന് പോവാണ് കേട്ടോ. അതാ കുട്ടികളൊക്കെ ഉണ്ട്. എവിടക്ക പോണേ?
ക്ലാസ്സിക്ക്.
നിങ്ങളാക്കിയിട്ട് ഉമ്മച്ചി എടുക്കാൻ പോവാ.
ക്ലാസ്സിന്റെ ഉള്ളിലേക്ക് വെള്ളം കൊടുക്കാൻ.
ആ, നിങ്ങളെ കൊണ്ടുവരാൻ വരുന്നുണ്ട് കേട്ടോ.
ഉം.
Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ്, നമ്മളെ ചെറിയൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വേറെ ആരുമില്ല, ഞാനും ഉപ്പ തന്നെ ഉള്ളൂ.
വഴിക്കടവ് എത്തുന്നതിന് മുന്നേ ലൈവ് ചിപ്സ് കിട്ടുന്ന ഒരു കടയിൽ നിന്ന് ഉപ്പ വാങ്ങി തന്നതാണ് കേട്ടോ. അത് നല്ല മധുര ചിപ്സും നമ്മളെ സാധാ ചിപ്സും. അങ്ങനെ നമ്മൾ ദേവാല എത്തിട്ടോ. ദേവാല ഇവിടെ ഒരു സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടത്. അപ്പോൾ അവരായിക്കൂടെ ഇങ്ങനെ സ്ഥലം നോക്കിയെടുക്കാണ്.
നമ്മൾ പോണ വഴി വൈൽഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന ലക്ഷറി റിസോർട്ട് ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
കുടിക്കാൻ പറ്റിയ വെള്ളമായിരിക്കും.
സ്വർണ്ണമടയിൽ വരുന്ന
സ്വർണ്ണം അറിയുന്നു.
ഏത് കാലത്തും ഉണ്ടാവും വെള്ളം.
അല്ലേ?
നമുക്ക് മനസ്സിന് സമാധാനം കിട്ടുന്ന തരം ഒരു സ്ഥലം കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടമൊക്കെ നിറഞ്ഞിട്ട് എന്താ അറിയില്ല, ഒരു മനസ്സുഖത ഈ റൂട്ടിലൂടെ പോകുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാൻ അപ്പാൻ്റെ കൂടെ ഇടയ്ക്ക് പോരുന്നത്.
അതൊക്കെ കേരളത്തിൽ വിട്ടാണ്.
ഏത്?
ആ കാണാൻ.
അതൊക്കെ.
ആ, ഇവിടുന്ന് അങ്ങോട്ട് ഈ കേരളത്തിലേക്കാണ്. ദാ ഈ വേലി കണ്ടില്ലേ? ഇത് കണ്ടില്ലേ ഈ ചാല്?
ഏതാ?
ഈ ചാല് കണ്ടില്ലേ?
ആ ആ.
അതിൻ്റെ അപ്പുറത്ത് കേരള.
അപ്പൊ ഇതൊക്കെ കേരളത്തിൽ പെട്ടാണ് ഇവിടുന്ന് അല്ലേ?
അതൊക്കെ
അങ്ങനെ നമ്മൾ ഈ വരുന്ന റോഡിൻ്റെ എൻഡിങ്ങിലാണ് ആ റിസോർട്ട് വരുന്നത് കേട്ടോ. വൈൽഡ് പ്ലാനറ്റ് പറഞ്ഞിട്ട് കാട്ടിലൊരു റിസോർട്ട്. നല്ല അടിപൊളി വൈബ് കണ്ടിട്ട് നമ്മൾ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല. കാരണം ഉള്ളിലേക്ക് ബുക്ക് ചെയ്ത് റിസർവ് ചെയ്ത് വരുന്നവർക്ക് മാത്രമേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ.
ഫുഡ് ഫുഡ്
വെബ്സൈറ്റിൽ നോക്കിയാൽ അതിലിത് കിട്ടും, വൈദ്യുതി.
അല്ല, ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ അല്ലേ?
ആ, അതുണ്ട്.
അല്ലേ? ആ, ട്വന്റി ഫോർ അവേഴ്സ്.
ആ, അത് തന്നെ. ഇന്നിപ്പോ ഇന്ന് പതിനൊന്ന് മണിക്ക് നമ്മൾ ബുക്ക് ചെയ്താൽ നാളെ പതിനൊന്ന് വരെ ടൈം. ആൾക്കാർക്കുണ്ട് പറയാം. ഇതുകൊണ്ട് ഇന്നിപ്പോ നൂറ് നൂറ്റി രണ്ടാവും.
ആ, നൂറ്റി ആൾക്കാരുണ്ട്.
നൂറ്റുണ്ടോ?
ആ.
ഒന്നല്ല, കൂടുതലുണ്ടാവും.
ആ, ആ. പിന്നെ അതിന്റെ ഉള്ളിൽ കാണാനൊക്കെ എന്തൊക്കെയാ?
കാണാനങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങനെ ഇതില്ല. ഈ മലയും പ്രദേശങ്ങളൊക്കെ കാണാൻ.
ഉം, അല്ല, സൂ അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ
ഇല്ലല്ലേ?
പിന്നെ ആക്ടിവിറ്റീസ് ആയിട്ട് പറയുമ്പോൾ പിന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
ബോട്ട് ഇതൊക്കെ ഉണ്ട് അല്ലേ?
ബോ- ബോട്ടിംഗ് ഉണ്ടോ?
ആ, ബോട്ടിങ് ചെറിയ തടകന്മാരുണ്ട്.
ചെറുതായിട്ട്.
ബോട്ടിങ്, സ്വിമ്മിംഗ് പൂള് അങ്ങനെയൊക്കെ.
പിന്നെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ട് കയാക്കിങ് അതേമാതിരിയുള്ളത് അതൊക്കെ എക്സ്ട്രാ ആ ട്രക്കിങ് അതൊക്കെ അത് നമ്മുടെ ഈ വയനാട്ടിൻ്റെ ഇത് അടിച്ചാൽ കിട്ടും, നമുക്ക് ഫോണിൽ കിട്ടും.
ട്രക്കിങ് അതൊക്കെ എക്സ്ട്രാ ക്യാഷ് അല്ലേ? ഓക്കെ, thank you. ഏ ആ അല്ലല്ല, അതെ അല്ല, ഞങ്ങളിവിടെ ഞങ്ങൾ തോട്ടത്തിൽ വന്നപ്പോ ഒന്ന് കയറിയതാ.
അറിയോ?
അങ്ങനെയാണ്.
അതെ അതെ, തോട്ടം ഇവിടെ അടുത്ത
ആ തോട്ടം അപ്പുറത്തുണ്ട്. നമ്മളെ പേര് ജെയിംസ്.
എൻ്റെ പേര് ജെയിംസ്, വീട് ഗൂഡല്ലൂരാ.
വീടോ? ഗൂഡല്ലൂരാ. ആ പോലീസിലെ അതെ, കാവലല്ലേ?
കാവൽ കാവൽ.
കാവൽ. നിങ്ങൾക്കൊക്കെ മലയാളം അല്ല തമിഴ് അറിയാലല്ലേ വായിക്കാനും
ഓ, അവൻ തമിഴാ പഠിച്ചത്.
തന്നെ?
അങ്ങനെ നമ്മൾ നമ്മളെ തോട്ടത്തിലെത്തിട്ടോ. അപ്പോൾ അവിടെ ഈ തേയില നുള്ളണ രണ്ട് ചേച്ചിമാരും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫുഡ് കഴിക്കായിരുന്നു. അവർ തമിഴിൽ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് കുറേയൊക്കെ മനസ്സിലായി. എന്നോടും കുറേ തമിഴിലൊക്കെ സംസാരിച്ചിട്ടോ. എനിക്കും കഴിയണ പോലെയൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു.
നിങ്ങൾ എത്ര സമയം വരെ ഉണ്ടാവല്? നാല് മണി വരെ. ലൈവ് ചിപ്സ് അതുപോലെ കുറേ സ്നാക്സുകളൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ് കേട്ടത്. ഉണ്ടോ, ലൈവായിട്ട് ഉണ്ടാക്കുകയാണ്. മലബാർ ലൈവ് ചിപ്സ് ആണ് കേട്ടത്. ഹോൾസെയിൽ റീറ്റെയിൽ ഉണ്ട്, പല ഐറ്റംസുകളുണ്ട്.
പിന്നെ നമ്മൾ സ്കൂളിൽ പോയിട്ട് കുട്ടികളെടുത്തിട്ട് മടങ്ങുകയാണ് കേട്ടോ. മടങ്ങണ വഴി നമ്മൾ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൻ്റെ അടുത്തൊരു വില്ലകളെ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് കാണാൻ പോയതാണ്.
എന്തുട്ടാ സവയിലാ കാണിക്കണേ
ഫോട്ടോ വീഡിയോ ആണ്.
ചെറുതും വലുതുമായിട്ട് നല്ല അടിപൊളി വില്ലകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞ നല്ല വില്ലകളുണ്ട് പറഞ്ഞപ്പം അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ.
നമുക്ക് അതാ മാമന്റെ വീടോ ഏതാ?
ഗായ്സ്? ടാറ്റ അറിയില്ല ജൂബിയാ ഇതിലെ.
ഇവിടെ ഇങ്ങനെ ഓരോ വീടുകൾക്കും എ വൺ എ ടു അങ്ങനെ ഓരോ നമ്പേഴ്സൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ അവിടെ വീട് എടുക്കുന്നുണ്ട് എന്നറിയാം, എന്നാലും ജസ്റ്റ് ഇങ്ങനെ പോസിട്ട് നടന്നതാണ്.
മനസ്സിലായോ?
അനക്ക് നന്നൊരു ഓർമ്മ പറയാ ഫോണേ.
ഇജ്ജ് ബാഗൊക്കെ തുറന്നാണ്ട് അതിന് നിർത്തി നിങ്ങാണ്ടേ. ഹായ് ഗായ്സ്, ചെറിയ കായേ നോക്കണില്ലേ? ഹായ് ഗായ്സ്,
ഋതുവിനെന്താ? ഏ, ഉറക്കെ പറയട.
എനിക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം തരും കേട്ടോ. ചൂടുവെള്ളം കുടിക്കാനുള്ള പാകത്തിന് കുറച്ച് ചൂടുണ്ടായിക്കോട്ടെ.
റിഫുവിനെന്താ? റിഫു എന്താ?
നന്നായിട്ട് പാടി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.